aravanapayasam അതിഷ്ടമില്ലാത്തവരായിട്ട് ആരെങ്കിലുമുണ്ടോ? ഇല്ല. ജാതി മത ഭേദമന്യേ എല്ലാവരും കഴിക്കുന്നതും ഇഷ്ടപ്പെടുന്നതുമായിട്ടുള്ള ഒരു പ്രസാദമാണ് aravanapayasam. അപ്പോൾ ഇന്ന് നമുക്ക് ആ ഒരു aravanapayasam എങ്ങനെയാണ് തയ്യാർ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമുക്കിവിടെ വേണ്ടത് 200 ഗ്രാം ഉണക്കല്ലരി അല്ലെങ്കിൽ ചമ്പാവ് പച്ചരി എന്നൊക്കെ പറയപ്പെടുന്ന ആ ഒരു റെഡ് റൈസാണ് വേണ്ടത്. ആദ്യം നമുക്കിത് 1-2 വെള്ളത്തിൽ നന്നായിട്ട് കഴുകി വാരി വയ്ക്കാം. ഇനി അടുത്തതായിട്ട് വേണ്ട മറ്റൊരു പ്രധാന ചേരുവയാണ് ശർക്കര. ഇവിടെ നമ്മൾ 500 ഗ്രാം അളവിൽ ശർക്കര എടുത്തു വെച്ചിട്ടുണ്ട്. ഈ അളവിൽ ശർക്കര എടുത്തു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ അരവണ പായസത്തിനുണ്ടാകുന്ന അത്രത്തോളം മധുരം ഉണ്ടാകില്ല. അത്രത്തോളം തന്നെ മധുരം വേണമെന്നുണ്ടെങ്കിൽ 700 ഗ്രാം ശർക്കര എടുക്കാം. ശേഷം ശർക്കര ഈ കാണുന്നത് പോലെ 100 ml വെള്ളത്തിൽ പാനി കാച്ചി അരിച്ചെടുത്ത് വയ്ക്കുക. ഇത്രയുമായി കഴിഞ്ഞാൽ നമുക്ക് പായസം തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഒരു അടിക്കട്ടിയുള്ള ഉരുളി അടുപ്പത്തേക്ക് വയ്ക്കുക. ശേഷം അതിലേക്ക് 3 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ആ നെയ്യ് ചൂടായി തുടങ്ങുമ്പോഴേക്കും അതിലേക്ക് 2 ടേബിൾ സ്പൂൺ തേങ്ങാ നുറുക്കിട്ട് മൂപ്പിച്ചെടുക്കുക. അങ്ങനെ ഈ ചേർത്ത് കൊടുത്ത തേങ്ങാ നുറുക്ക് ചെറിയ തോതിലൊന്ന് മൂത്ത് ചുവന്നൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുമ്പോഴേക്കും നമുക്കിത് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ശേഷം അടുത്തതായിട്ട് നമുക്ക് ഈ നെയ്യിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ കഴുകി വാരി വെച്ച റൈസ് ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കുക. അങ്ങനെ ഈ അരി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഉണക്കമുന്തിരി കൂടിയിട്ട് 2 മിനിറ്റ് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അരവണ പ്രസാദം കഴിച്ചിട്ടുള്ളവർക്കറിയാം അതിലെ ആ ഒരു അരി അത് കൂടുതലായിട്ടങ്ങ് വെന്ത് പോയിട്ടുണ്ടാവില്ല. ഏകദേശം ഒരു 90% വേവ് മാത്രമേ അതിനുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അരി ഇതേ രീതിയിലൊന്ന് വറുത്തെടുത്തു കഴിഞ്ഞാൽ കൂടുതലായിട്ട് വെന്ത് പോകില്ല. അപ്പോൾ ഈ പറഞ്ഞതുപോലെ അരിയൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് അരി വേവാനാവശ്യമായ കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ 600 ml വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് അരി തിളച്ച് തുടങ്ങുമ്പോഴേക്കും പാത്രം അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്ക് അടപ്പ് തുറന്ന് ഇളക്കിയിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ അടുക്കി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ കൂടുതൽ വെള്ളം, അരി വേവാൻ കൂടുതൽ വെള്ളം ആവശ്യമുണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് കൊടുക്കുക. ഇവിടെ നമുക്ക് കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. ഈ പറഞ്ഞ 600 ml വെള്ളത്തിൽ തന്നെ അരി ഏകദേശം 90% വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരുപക്ഷെ അരി വേകാൻ ഈ വെള്ളം പോരാതെ വരികയാണെങ്കിൽ നേരത്തെ പറഞ്ഞിരുന്നത് പോലെ ഒരല്പം ചൂടുവെള്ളവും കൂടി ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ അരി വെന്ത് കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ശർക്കര പാനിയാണ്. അത് നമ്മൾ നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുള്ളതാണ്. അത് ഇതോടൊപ്പം ഒഴിച്ചു കൊടുക്കാം. ഒരു കാര്യം, അരവണ പായസം തയ്യാറാക്കാൻ എടുക്കുന്ന ശർക്കര നല്ല ബ്രൗൺ നിറത്തിലുള്ളതായിരിക്കണം. അങ്ങനെയെങ്കിൽ shabarimalai യിൽ നിന്ന് കിട്ടുന്ന പ്രസാദത്തിൻ്റെ അതേ കളറിൽ തന്നെ നമുക്ക് ഈ അരവണ പായസവും തയ്യാറാക്കിയെടുക്കാം. ഇവിടെ ഇപ്പോൾ ആ ഒരു ശർക്കര പാനി ഒഴിച്ച് തുടരെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് കുറുകി വരണം. ആ ഒരു ശർക്കര പാനി കുറച്ചൊന്ന് കുറുകി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് നെയ്യ് ചേർത്ത് തുടങ്ങാം. ആദ്യം 1 ടേബിൾ സ്പൂൺ അളവിൽ നമ്മളിതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ്. അരവണ പായസത്തിൽ സാധാരണയിൽ നിന്ന് കൂടുതലായി നെയ്യ് ചേർത്ത് കൊടുക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് കൂടിയാണ് അരവണ പ്രസാദം ഏറെ നാൾ കേടുവരാതിരിക്കുന്നതും. അങ്ങനെ ആദ്യ തവണ നെയ്യ് ചേർത്ത് ഇളക്കിയതിനു ശേഷം വീണ്ടും 1 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ്.
അങ്ങനെ ഈ നെയ്യ് ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും തുടരെ ഇളക്കി കൊടുക്കാം. അതായത് ഈ പായസം കുറച്ചുകൂടി ഒന്ന് കുറുകി വരട്ടെ. അങ്ങനെ ഈ പറഞ്ഞതുപോലെ പായസം കുറച്ചുകൂടി ഒന്ന് കുറുകി വരുമ്പോഴേക്കും ഒടുവിലായിട്ട് നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കാം. ശേഷം വീണ്ടും തുടരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു കാര്യം ഓർമ്മിക്കേണ്ടത്, shabarimalai യിൽ നിന്ന് കിട്ടുന്ന അരവണ പായസത്തിന്റെ അതേ രുചിയിലും മണത്തിലും നമുക്കിത് വീട്ടിൽ ചെയ്തെടുക്കാമെന്ന് വിചാരമുണ്ടെങ്കിൽ അത് അസാധ്യമാണ്, നമ്മളെ കൊണ്ട് പറ്റാത്ത കാര്യമാണ്. ഏകദേശം അതേ രീതിയിലും അതേ രുചിയിലുമൊക്കെ തയ്യാറാക്കിയെടുക്കാം, ദിവസങ്ങളോളം കേടുകൂടാതെ സൂക്ഷിക്കുകയും ചെയ്യാം എന്നുണ്ടെങ്കിൽ പോലും അത്രത്തോളം പെർഫെക്റ്റായിട്ട് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റില്ല. അത് ഓർമ്മ വെച്ചിട്ട് വേണം ഈ അരവണ പായസം തയ്യാറാക്കിയെടുക്കാൻ. ഇവിടെ ഇപ്പോൾ പായസം നന്നായിട്ട് തന്നെ കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒടുവിലായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് കർക്കണ്ടാണ്. ഇവിടെ നമ്മൾ 1 ടേബിൾ സ്പൂൺ അളവിൽ കർക്കണ്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ നേരത്തെ വറുത്ത് മാറ്റി വെച്ച തേങ്ങാ നുറുക്ക് കൂടി ചേർത്ത് ഒരിക്കൽ കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അരവണ പായസം റെഡിയായി. ഇത് നമുക്ക് ചൂട് ആറിയതിന് ശേഷം വെള്ളമയം അല്ലെങ്കിൽ ഈർപ്പം ഒട്ടുമില്ലാത്ത ഒരു ജാറിലാക്കി ദിവസങ്ങളോളം സൂക്ഷിക്കാം. അതുപോലെ കോരിയെടുക്കാൻ ഉപയോഗിക്കുന്ന സ്പൂണിലും ഈർപ്പമില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം എടുക്കാൻ. അല്ലെങ്കിൽ അതിലെ ആ ഒരു ഈർപ്പം തട്ടി അരവണ പായസം എളുപ്പം കേടുവരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്നുള്ള വിശ്വാസത്തോടു കൂടി നിർത്തട്ടെ. നന്ദി, നമസ്കാരം.